ഗൈസ്, വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ എടുക്കുകയാണ്.
ഇൻട്രോ ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല.
പറ, പറഞ്ഞു.
ഇൻട്രോ അല്ലേ?
ഹേ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് മൂന്നിലവെന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും വണ്ടി കയറി. നല്ല കിടിലം വ്യൂ, നല്ല കോടമഞ്ഞിന് ഓഹോ പാട്ടും പാടി ദേ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
നല്ല കിടിലൊരു വ്യൂ.
കിടിലം.
സൂം ചെയ്ത് കാണിച്ചു തരാം.
ആ നേരത്തെ ഇത് കാണിക്കാം, നെറ്റിന്റെ ഇത് കാണിക്കാം.
മഞ്ഞ ഇതല്ലേ?
അത് കണ്ടോ,
നമ്മളിപ്പോ ഇതിന് മുകളിലേക്കാണ് പോകുന്നത്.
നമ്മളിതിന്റെ മേളിലോട്ടാ പോകുന്നത്. ഗൈസ്, നമ്മൾ പിന്നെ വരുന്നിടത്ത് വെച്ച് വണ്ടി നിർത്തി. നല്ല കിടിലം വ്യൂ എന്ന് വെച്ചാൽ കിടിലം, ഒരു രക്ഷയില്ല. കിളിവാറിപ്പ വ്യൂ. വ്യൂ നിങ്ങളെ കാണിക്കാം. ഇതേണ്ടേ കിടുതാപ്പം നടന്ന് നടന്ന് വരുവാണ്. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരിത് അങ്ങോട്ട് കയറുന്നില്ല, രണ്ടുപേരും കൂടെ വെച്ചോണ്ട്. അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലോഡ് വലിക്കും. പക്ഷെ നടന്ന് വന്ന് വ്യൂസ് ഒക്കെ കണ്ട് നല്ല
നല്ല അടിപൊളി വ്യൂസ് എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ. മാ മേടിച്ചു കൂറിയ നമ്മൾ മേളി വരെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരണം, പകുതിക്ക് നിന്ന് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്.
നമ്മൾ നടന്ന് നല്ല വ്യൂസ് ഒക്കെ കണ്ട് വീഡിയോസ് ഫോട്ടോ ഒക്കെ എടുത്ത് മെല്ലെ വരണം.
കിടിലം വ്യൂ ആണ്. ഈ സമയത്താണ് ഇവിടെ വരേണ്ടത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ മഴ, നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്.
അപ്പൊ വലിയ കുഴപ്പമില്ല മേഡം.
ഇപ്പൊ വലിയ കുഴപ്പമില്ല, ചെറുതായിട്ടും തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ കോട കോടമഞ്ഞിൻ ഓഹോ അടിപൊളി.
നമ്മൾ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
Guys, we are reaching Illikkallu. Illikkallu എങ്ങോട്ട്?
ഇതാണ് ഗൈസ് ഇല്ലിക്കക്കല്ല്.
ഇതല്ല കേസ് ഇല്ലിക്കല്ല്, അപ്പുറത്താണ് കേസ് ഇല്ലിക്കല്ല്.
ആണോ? എന്നാ ഇതൊരു ചെറിയ കല്ലാണ്.
അവസാനം നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചു, സ്ഥലത്തെത്തി. ഇനി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതിൽ തന്നെയാന്ന് തോന്നുന്നു.
അതല്ലേ ഞാനും പറയാം, എല്ലാവരും അതേ വഴിയാ വരുന്നത്.
ആൾക്കാർ വരുന്നുള്ളൂ അതിലേ. ആൾക്കാർ ഇതിലേം വരുന്നുണ്ട്. വ്യൂ വ്യൂ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാസ്.
എന്നെ കണ്ടിട്ട് ശരിക്കും ഒരു ഹിമാലയത്തിനൊക്കെ പോകുന്ന പോലെ.
ആ ഹിമാലയത്തെക്കാളും വലിയ കയറ്റം ഇത്. വണ്ടി കയറുന്നില്ല, വണ്ടി ഭയങ്കര ശോകമായിരുന്നു. സർവീസ് ഒന്നും ചെയ്തില്ലെന്ന് മച്ചാൻ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ നീ എവിടെ ഓടി?
എന്റെ ഷൂലേസ്
ശിവദേശൊക്കെ പോയി. അയ്യോ, നാടൻ ഇടപാട് തീർന്നു. കിടിലം മലയാ മേളി. കിടിലം വ്യൂ എന്ന് വെച്ചാൽ കിടിലം വ്യൂ, ഒരു രക്ഷയില്ല.
കോട്ടയം. ഇത് എക്സാക്ട് കോട്ടയമാണോ?
ഇത് കോട്ടയല്ല, ഈരാറ്റുപേട്ട ബോർഡറാ.
കോട്ടയം ഇടുക്കി ബോർഡർ, ഈരാറ്റുപേട്ട കോട്ടയമാ.
ഈ വെസ്റ്റേൺ ഗാർഡ്സ് ഒക്കെ നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്, ഇങ്ങനെ അങ്ങ് കിടക്കുക.
ഇത് ഇത് കോട്ടയമാ. ഇത് കോട്ടയം ഇടുക്കി ബോർഡറാ.
എല്ലാം അറിയുന്ന നമ്മുടെ സ്വന്തം സഹോദരിയും
സഹോദരി നിൽക്കുക
അവിടാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. അവിടെ മൊത്തം വണ്ടിക്ക് വണ്ടി പാർക്ക് ചെയ്തതിനും ഇങ്ങോട്ട് കയറുന്നതിനും കൂട്ടി ഡിസ്കൗണ്ട് എന്ന പോലെ അമ്പത്തൊമ്പത് രൂപ അമ്പത്തൊമ്പത് രൂപ വാങ്ങിച്ചവര് ഇവിടെ കയറാനായിട്ട് താഴെ.
അവിടെയാണോ?
ആ വലിയ കുഴപ്പമില്ല, അമ്പത്തൊമ്പത് രൂപയല്ലേ വാങ്ങിച്ചുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. അതിന് അമ്പത്തൊമ്പത് രൂപ വളരെ കുറവ് തന്നെയാണ്. പിന്നെ നമുക്ക് ജീപ്പിൽ പോകാൻ വേണമെങ്കിൽ അതിൻ്റെ റേറ്റ് ഒന്നും നമ്മൾ ചോദിച്ചില്ല. നടന്നു പോകുന്ന അനുഭവത്തിന് അത്രയും വരത്തില്ലല്ലോ. എന്തായാലും നടന്ന് മാടുത്ത് മുണഞ്ഞ് നിൽക്കുകയാണ്. കുറച്ച് നിന്നാ ഇവിടെ. അയ്യോ, ഒരു രക്ഷയില്ല. മറ്റേ ഈ എക്സ്പോഷർ വരുന്നോണ്ടാണ് ഈ പുറകുവശത്ത് കോടയുള്ളോണ്ട് കാണുകയല്ല കാണിക്കുന്നത്.
കണ്ടോ, ഇതാണ് സാധനം. നമ്മുടെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്നതുകൊണ്ട് ബാക്കിലുള്ള വ്യൂസ് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ബാക്ക് ക്യാമറയിൽ ഞാൻ കാണിക്കാം എല്ലാ വ്യൂസും. അടിപൊളിയാ, നല്ല സ്ഥലമാണ്, വന്ന് കാണേണ്ട സ്ഥലമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ബുദ്ധിമുട്ടാണ്. കാറിലൊക്കെ വന്നാൽ പിന്നെയും കുഴപ്പമില്ല. ബൈക്ക് വരുന്ന ഇച്ചിരി ടാസ്ക്കാണ് മഴയുള്ള സമയത്ത്. റോഡ് നല്ല ടാസ്ക്കാണ്, പുതിയ റോഡാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ എന്നാലും ആദ്യം ഇങ്ങോട്ട് കയറുന്നിടത്ത് കുറച്ച് അളുപിളുത്ത് റോഡുണ്ട്, അത് കാരണം അത് ഇച്ചിരി ടാസ്ക്കാണ്. പിന്നെ ഇങ്ങോട്ട് നല്ല വഴിയാ. പിന്നെ ഹെവി ഹെയർ പിന്നാ, പ്രതീക്ഷിക്കാത്ത ഹെയർ പിന്നുകൾ. അത് കാരണമാണ് വണ്ടിയെ ബൈക്കേ വരുന്നൊരു ഫാമിലിയായിട്ടൊക്കെ വരുന്നൊരു ടാസ്ക്കാണ്. കാറിനൊക്കെ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അല്ലേ ഇതിനെ ടൗണിൽ നിന്ന് തന്നെ നമുക്ക് ജീപ്പ് കിട്ടും. ടൗണിൽ വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് ജീപ്പിനാണ്. അതിന് എത്ര രൂപയാണെന്നും ചോദിച്ചില്ല. നമ്മൾ വണ്ടിക്കാന്ന് അതുകൊണ്ട് വണ്ടിക്ക് ഇങ്ങ് പോരുന്നത്. ഇതിങ്ങനെ ഷൂലേസ് കെട്ടി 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 അങ്ങ് മണ്ട വരെ കെട്ടുമെന്ന് തോന്നുന്നു, അറിയില്ല. ഇതിനായിരുന്നു വർഷങ്ങളായിട്ട് കൂട്ടുകാരുടെ കൂടെ പോണം പോണമെന്ന് ആഗ്രഹിച്ച് നടക്കാതിരുന്നിരുന്നിരുന്ന് ഒരു നാലഞ്ച് ദിവസം എനിക്ക് സമാധാനം തരാതെ പറഞ്ഞ് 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 നമ്മൾ അവസാനം ഡെസ്റ്റിനേഷനിൽ എത്തി.
വെയിറ്റ് ചെയ്ത് ഡെസ്റ്റിനേഷനിലെത്തി.
നല്ല കയറ്റമാണ്. കയറ്റം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തനെ കയറ്റമാണ്, അല്ല ഒരു ഗ്യാപ്പുള്ള കയറ്റമൊന്നുമില്ല.
പക്ഷെ നമ്മൾ കോട്ടയംകാര് എന്തായാലും
പക്ഷേ ഈ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഒരു സാധനമുണ്ട്, അതാണ് ഞങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത്. പക്ഷെ അത് കണ്ടില്ല ഇതുവരെ.
ആ നമ്മളെ കണ്ടുപിടിച്ച് നമ്മൾ കണ്ടുപിടിച്ചു.
ഒരു കുറെ പടിയൊക്കെ അതെന്തായാലും നമ്മൾ കണ്ടുപിടിക്കും.
പിന്നെ കോട്ടയംകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കോട്ടയംകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് കാണണം.
അത് കാണാൻ വേണ്ടിയാണ് മെയിനായിട്ട് വന്നത്.
കണ്ട് എക്സ്പ്ലോർ
കോട്ടയത്തിന് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. എനിക്ക് വീട്ടിൽ, നമ്മുടെ വീട്ടിൽ നിന്ന് എൺപത്തി ഒന്ന് കിലോമീറ്റർ
കിലോമീറ്റേഴ്സ് രണ്ടര മണിക്കൂറെന്നാണ് മാപ്പിൽ കാണിച്ചത്.
പറഞ്ഞത്. ചേച്ചിയുടെ ഗൂഗിൾ മാപ്പ് ഓട്ടം കാരണം നമ്മളിവിടെ രാവിലെ ഏഴരയ്ക്ക് ഇറങ്ങിയതാണ്.
ഏഴരയ്ക്ക്
ഇവിടെ ഇപ്പം സമയത്ത് പന്ത്രണ്ട് മണിയായെന്ന് തോന്നുന്നു. പന്ത്രണ്ടര ആയപ്പോഴാണ് വന്നേ. വളരെ കിടലിനായിട്ട് ഗൂഗിൾ മാപ്പ് നോക്കിയോണ്ട് പെട്ടെന്ന് എത്താൻ പറ്റി. പിന്നെ മഴയായിരുന്നു, കുറേ നേരം മഴയത്ത് അവിടെ ഇവിടെ കയറി നിന്നു. അതുകൊണ്ട് നടക്കാൻ വയ്യാതെ തുള്ളി തുള്ളിയാണ് നടക്കുന്നത്. ആള് വെക്കുമെന്ന് തോന്നുന്നു. താഴെ നല്ല ഇടിയപ്പം മുട്ടക്കറിയും കയറിയിട്ട് വന്നതാ. അപ്പം അതിൻ്റെ വാള് വെപ്പ് എന്തായാലും പ്രതീക്ഷിക്കാം നമുക്ക്.
കോട നോക്ക്.
കോടയാണ് സാർ, ഒരു രക്ഷയില്ല. നമ്മൾ സ്വർഗത്തിൽ നിൽക്കുന്നു, ആകാശത്തിന്റെ മേളിൽ നിൽക്കുകയാണ് നമ്മൾ. ആകാശം ഏതാ, കോട ഏതാ, മല ഏതാ കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ജീപ്പ് കയറി വരുന്നുണ്ട്, കിടിലൻ വ്യൂ ആയിരിക്കും.
ഇത് മഴയാണോ മഞ്ഞാണോ?
ഓ മാൻ, ഒരു രക്ഷയില്ല, പൊളി സാധനം. ജീപ്പ് ഇങ്ങനെ കയറി വരുവാണ് താഴെ.
പുത്തൻകാവിൽ ജീപ്പ് കയറി കണ്ടോ. ഇതുപോലെ നമുക്ക് താഴെ നിന്ന് വേണം നടന്നു വരാൻ പറ്റാത്തവർക്ക് ജീപ്പ് വിളിച്ച് വരാം. ഫാമിലിയൊക്കെ ഉണ്ടെന്ന് താഴെ കാർ വെച്ച് ജീപ്പ് വിളിച്ച് വരാം. വണ്ടി വിളിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു തിരിച്ചു കൊണ്ടുപോകാൻ കേട്ടോ മിക്കവാറും. അയ്യോ, തിരിച്ചു പോകുന്നത് ഭയങ്കര ടാസ്ക്കാ ഇറങ്ങുന്നത്. ഈ അണച്ചിരിക്കാൻ നേരത്തെ ഇറങ്ങുന്നത് വരുമ്പോൾ വരുമ്പോൾ വെട്ടം കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. മഴക്കാറുണ്ട്, മഴ ചാറുന്നുണ്ട് ചെറുതായിട്ട്. ക്യാമറയൊക്കെ നനഞ്ഞ് തലയിലൊരു മത്തി ഉണങ്ങായിട്ട് ഒരു തുണിയൊക്കെ നടന്നു വരിക. ഒരുമാതിരി വല്ലാത്ത ആഗ്രഹമായി പോയി. എന്നാലും കുഴപ്പമില്ല, കൊച്ചു ഹാപ്പിയാണ്. ഹാപ്പി എന്തേലും പറ, മുണഞ്ഞിരിക്കാതെ.
എല്ലാരും വന്ന് എക്സ്പ്ലോർ ചെയ്യണം.
നമ്മൾ കുറെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. ട്രെയിൻ കോട്ടുകളുടെ ബഹളമാണ് മഴയായത്.
നമ്മളും ഒരു
അതാ നിങ്ങൾ നോക്കൂ, മുറ്റത്തൊരു മൈന ഫോട്ടോയ്ക്ക് പോസ് ചെയ്തതാണ്. കണ്ടില്ലേ, ഇതാണ് വ്യൂ. ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. രക്ഷയില്ല, മൊത്തം കോട. ഉച്ച സമയം ഇതാണ്ട് മഞ്ഞത്ത്
ഇപ്പൊ സമയം പന്ത്രണ്ട് നാപ്പത്തഞ്ച്.
മൊത്തം കോട, ഒരു പകയും കാണത്തില്ല. തല വേറെ താഴെ താഴെ ഇത് കണ്ടോ, താഴെ അങ്ങനെ ഒരു സ്ഥലം ഉള്ളതായിട്ട് പോലും അറിയില്ല. അതാണ് നമ്മൾ കയറി വരുന്ന വഴി. കോട കൊണ്ട് നിറഞ്ഞ് പെട്ടെന്ന് ചടപടേന്ന് കോട. ക്യാമറ ക്യാമറയുടെ ഇത് കണ്ടോ, സ്ക്രീന് മഞ്ഞ് കയറുന്ന വെള്ള കളറായി. ഇനി അവിടെ ചെല്ലുമ്പോ കാണുമോന്നറിയില്ല, ദൈവം തമ്പുരാൻ അറിയാം. ഒരു വൈബിലെടുത്താ രണ്ട് ഫോട്ടോ കീച്ചാന്ന് ഓർത്ത് നടക്കുമെന്ന് തോന്നില്ല. നല്ല സീനാ, ഒന്നുമില്ല, ഒന്നും കാണാനില്ല. കണ്ടോ, ആകാശത്തോടെ നമ്മളിപ്പോ നടക്കുന്നേ, ഡ്രീമിങ്. പറ നമ്മളെ ആൻമരിയ കരുത്തിലാതെ പറയുന്നത് ശരിയാ. ശരിക്കും മാലാഹന്മാരും എല്ലാം വരൂ, ശാന്തപ്പനോട് വരാൻ പറയണ്ടേ.
ആ, നമ്മളെത്തി, നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു ഗൈസ്.
നമ്മള് ഇപ്പൊ നമ്മള് പോകുന്നത്, നമ്മള് ആദ്യം നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടു. അതിനകത്ത് കൊച്ചിന് കാണണമെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് ഇവിടെ നടന്നു വന്ന വീഡിയോ റീൽസ് ആയിട്ട് നമ്മൾ ഇടും. അവിടെ ആരൊക്കെയോ ഉണ്ട്, പക്ഷെ കാണുന്നില്ല.
ചായക്കടയോ? ചായ കുടിക്കാം. വൈകി വരുന്നു.
ഒരു സ്ഥലത്താണ് ചായക്കൂടെ ചായ കുടിക്കുന്നു. സ്വർഗം അങ്ങ് ആകാശത്ത് ഇതിലാകാശം ഇത് കാണിക്കും. തിന്ന് ഇത് വാളമൊക്കെ ഉള്ള വഴി. അങ്ങോട്ട് കയറിയപ്പോ മഴയാണ്. അവിടെ കയറിയപ്പോ രണ്ട് രണ്ടിടം കഴി അല്ലേ, രണ്ട് രണ്ട് കുറ്റി അല്ലേ, രണ്ട് ഇടിയപ്പം ഒരു മുട്ടക്കറിയും കയറ്റിയതാ. പിന്നെ എന്താണ്ടേ ആ കണ്ട കണ്ട കണക്കിന് മാറ്റി നേരം നിന്നോണ്ടിരുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല. ക്യാമറ എടുത്തു, പക്ഷെ പ്രയോജനമില്ല. ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റത്തില്ല, ഒന്നും കാണത്തില്ല. കണ്ടോ, സ്വർഗത്തിൽ ഇരിക്കുന്ന പോലെ ആകാശത്തിന്റെ പുറത്ത് ഇരിക്കുക നമ്മള്. ഒരു സാധനം കാണാൻ പറ്റുന്നില്ല. ആകാശം ഭൂമിയിൽ ഇറങ്ങി വന്നേക്കുന്നെന്ന് പറയുന്ന പോലെ തന്നെ ഒരു സാധനം കാണത്തില്ല. ഇവിടെ മേളി മലയുടെ മേളിൽ കയറുമ്പോൾ ഒരു വെയിറ്റ് ഷീട്ടൊക്കെ ഉണ്ട്, ഇരിക്കുക. ഫസ്റ്റ് എടുത്തിട്ടൊക്കെ ബാക്കി കയറാം. ഇതാണ് ശരിക്കും ആ വീഡിയോ കാണുന്ന സ്ഥലം. കൊള്ളാം, അടിപൊളി സ്ഥലം. കാണിച്ചു തരാം. താഴെ നമ്മൾ കയറി വന്ന വഴി കാണിച്ചു തരാം. ഒരു കുന്തവും കാണത്തില്ല. അടുത്ത താഴെ ആളെ നിൽപ്പുണ്ട്, ഒരു കുന്തവും കാണത്തില്ല. ദേ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ പോലും ക്ലിയർ ആയിട്ട് കാണത്തില്ല അവസ്ഥ. ഇതാണ് നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന ഇല്ലിക്കല്ല്. കോട അത് കാരണം ക്ലിയർ ആവുന്നില്ല. നടന്നോ യുവക്ക് മോനെ, ഒരു രക്ഷയില്ല. അങ്ങോട്ട് പോയി താഴോട്ട് നോക്കടേ. ഇല്ലിക്ക കല്ല് മോനെ, ഒരു രക്ഷയില്ല. പൊളി സാധനം. കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വന്നതിന് പ്രയോജനമുണ്ട്. ഒരു രക്ഷയില്ല. ഇതാ സാധനം ഇല്ലിക്കല്ല്, പക്ഷെ കാണാൻ പറ്റത്തില്ല. ഉണങ്ങുന്നത് ഞാൻ ക്യാമറ എടുത്ത് വീഡിയോ എടുക്കുന്നതിന് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഇല്ല പോയി, ഇല്ല വരൂ വരും വരും വരും. ചുറ്റും ഒരു ഒരു സാധനമില്ല, മൊത്തം വെള്ളം.
എങ്ങനെ തിരിച്ചു പോകുന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ആകാശത്തിന്റെ മേളിൽ ഇവിടെ പോകാൻ തോന്നുന്നില്ല വേറെ കാര്യം. പക്ഷെ നല്ല തണുപ്പുണ്ട് കണ്ടോ? താഴെ നല്ല വലിയ ടൗൺ ശരിയാ. Thank you.
വേണ്ട, താഴെ പോയി
You walk.
താഴെ പോയി എടുക്കടാ.
ഒന്നും കാണില്ല, മുട്ട ശോകമാണ് ഗൈസ്. മഴയത്ത് വരുന്ന കഴിഞ്ഞാൽ കോട കാണാനുള്ളവർക്ക് കാണാം, അല്ലാതെ സ്ഥലം കാണാൻ പറ്റത്തില്ല. ഒരു സിംഹാലം കുരങ്ങ് ആൾക്കാർക്ക് പിടിച്ചു കയറാനുള്ള അതിൻ്റെ പുറത്ത് കയറി അഭ്യാസം കാണിക്കുക. തലയും കുത്തി താഴെ പോയ ഒരു എന്താ പറയണ്ടേ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും കിട്ടുകയില്ല. അവനാണ് ഈ കാണിക്കുന്നത്. ഇവിടുത്തെ ഒരു കടയാണ് മണ്ടക്കോട്ട് പോകുമ്പോൾ ജസ്റ്റ് താഴെ. ഇവിടെ കട്ടൻ കാപ്പി കിട്ടും, എല്ലാ സാധനം കിട്ടും. എല്ലാ സാധനം കിട്ടത്തില്ല, അത്യാവശ്യ സാധനങ്ങൾ. നല്ല മുട്ടൻ കോട, ഒരു രക്ഷയില്ല. കോടമഞ്ഞും പാടി കാപ്പി കുടിച്ചോണ്ട് നിൽക്കുന്ന പെണ്ണുമ്പിള്ള ക്യാമറമാൻ സച്ചിനോടൊപ്പം അഖിലേഷ് ശങ്കരി ഫ്രം ഇല്ലിക്കക്കല്ല്. നമ്മൾ ഇല്ലിക്കക്കല്ലിനോട് വിട പറഞ്ഞ് താഴോട്ട് ഇറങ്ങുകയാണ്.
എനിക്കറിയത്തില്ല.
മൊത്തം മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പരിപാടി നിർത്തുകയാണ്.
നമ്മൾ താഴത്തേക്ക് നടന്നു പോവാണ്.
കുറച്ച് കണ്ടു, ഒന്ന് രണ്ട് പ്രാവശ്യം കല്ല് കണ്ടു, പിന്നെ കാണാൻ പറ്റിയില്ല. നമ്മൾ ഇനി ഇവിടെ നിന്ന് നടന്ന് താഴെ ഇറങ്ങി വണ്ടി എടുത്ത് വീട്ടിൽ പോവാണ്.
വണ്ടി എടുത്ത് നമ്മൾ പോകും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ
അപ്പം അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
bye.